എല്ലാവർക്കും എന്നതുപോലെ എനിക്കും ഇത് അവാച്യമായ ആത്മനിർവൃതി തരുന്ന ഒരു നിമിഷമാണ്. അതിന് കാരണം എല്ലാവരും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. LSനെ പറ്റി അറിയാത്തവരാരും ഈ കൂട്ടത്തിലില്ല. അതുകൊണ്ട് ഞാനതൊക്കെ വീണ്ടും ഇങ്ങനെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ LSനെ ആദ്യമായി കാണുന്നത് 1980-ലാണ്. 80-ൽ ഞാനിവിടെ പട്ടാമ്പി കോളേജിലെ പ്രൊഫസറായിരുന്നു. അന്ന് ഞങ്ങളവിടെ ഒരു നാടകം അവതരിപ്പിച്ചു. ആ നാടകം അവതരിപ്പിച്ചു. അത് പിന്നീട് ഇവിടെ നമ്മുടെ ഈ ഇവിടെയും നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി. മത്തവിലാസ പ്രഹസനം എന്നായ നാടകത്തിൻ്റെ പേര്. അത് കഴിഞ്ഞ് അത് നമ്മൾ സാഹിത്യ അക്കാദമിയിൽ തൃശ്ശൂർ അവതരിപ്പിച്ചു. അപ്പോൾ തൃശ്ശൂർ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ, വളരെ ദീർഘകായനായിരിക്കുന്ന ഒരാൾ, എനിക്ക് തീരെ പരിചയമില്ലാത്ത ഒരാൾ ഒരു കുറിപ്പ് കൊടുത്തു, എന്നെ പൗലോസ് സാറിനെ ഒന്ന് കണ്ട് സംസാരിക്കാനുണ്ട് എന്ന്. നാടകം കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്നു. അതാണ് LS ആണത് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അങ്ങനെയാണ്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, നാടകം വളരെ നന്നായിരിക്കണം. ഞങ്ങളുടെ ക്യാമ്പസ് തിയേറ്ററിൽ, നീലകണ്ഠയ്ക്ക് അറിയാം, നമ്മളന്ന് ക്യാമ്പസ് തിയേറ്ററിലായിട്ട് പ്രസൻറ്റ് ചെയ്ത നാടകം നമ്മൾ വളരെ നന്നായിരിക്കണം. പക്ഷെ ഇതിൻ്റെ ഈ അവതരണത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല, നിങ്ങൾക്കിതിലുള്ള പറഞ്ഞത് മുഴുവൻ മനസ്സിലായിട്ടില്ല എന്ന് തോന്നും. കാരണം കാപാലികർ എന്ന് പറയുന്നത് ഈ തമിഴ്നാട്ടിലുള്ള ഒരു സംസ്കാരമാണത്, കാപാലികർ. അപ്പോൾ ഈ കാപാലികരിങ്ങനെ അതിങ്ങനെ പറയും, ഒരു വലിയ സന്തോഷം വരുമ്പോൾ പറയും, കപോലം താടയിത്വ, കപോലേ താടയിത്വ എന്ന് പറയും. ഈ കപോലെ താടയിത്വ എന്ന് പറഞ്ഞാൽ അവരുടെ ഇത് വെച്ചാൽ ഇങ്ങനെ കവിളിലിങ്ങനെ അടിച്ചടിച്ചവരിങ്ങനെ അടിച്ചടിച്ച് വന്നിട്ട് ഇങ്ങനെ നൃത്തം ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട്. അങ്ങനെയാണ് അവരതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള വേദികളിൽ നിങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ആ രീതിയിൽ വേണം എന്ന് പറഞ്ഞ് കുറേ അധികം കാര്യങ്ങൾ ഞങ്ങൾ അവിടെ വെച്ച് സംസാരിച്ചു, ആ സാഹിത്യ അക്കാദമിയുടെ വഴി സൈഡിൽ വെച്ച്. അത് കഴിഞ്ഞ് ഒരു 4 പേജുള്ള വളരെ വിസ്തരിച്ച ഒരു നാടകത്തെ പറ്റിയുള്ള അവതരണത്തെ പറ്റിയും അതിൻ്റെ സവിശേഷതകളെ പറ്റിയൊക്കെയുള്ള ഒരു വലിയ വിവരണം അദ്ദേഹം എഴുതി എൻ്റെ അഡ്രസ്സിൽ പട്ടാമ്പി കോളേജിലേക്ക് അയക്കുകയും ചെയ്തു. ഞങ്ങളന്ന് കോളേജിൽ ഈ നാടകം അവതരിപ്പിച്ച് ഞങ്ങളൊക്കെ കൂടി വളരെ ദിവസം ചർച്ച ചെയ്ത ഒരു ഡോക്യുമെൻ്റാണ് അതെന്ന് എനിക്ക് പറയാം. ഒരു നാടക അവതരണം കാണുകയും, സംസ്കൃത നാടക അവതരണം കാണുകയും ഇത്ര സൂക്ഷ്മമായി അതിനെ അപഗ്രഥിക്കുകയും 7-ാം നൂറ്റാണ്ടിൽ തമിഴ്നാട്ടിൽ നടന്നിരുന്ന രീതി എന്തൊക്കെ എന്ന് വിശദമാക്കുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ളൊരു ഇതിൻ്റെ വിലയിരുത്തൽ കണ്ടിട്ട് ഞങ്ങൾ യഥാർത്ഥത്തിൽ ആ നാടകവുമായി ബന്ധപ്പെട്ട ഞങ്ങളെല്ലാവരും ആ കത്ത് പല പ്രാവശ്യം ചർച്ച ചെയ്യുകയും യഥാർത്ഥത്തിൽ ഞങ്ങൾ വളരെ അത്ഭുതപ്പെടുകയും ചെയ്തു. അത് മുതലാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത്. ആ ബന്ധം പിന്നെ ഏതെല്ലാം തരത്തിലായിരുന്നുവെന്ന് ലളിതയ്ക്കറിയാം, നമ്മളറിയാം. നമ്മൾക്ക് ഗണപതി വിലാസത്തിലെ ആ വീട് ഞങ്ങൾക്ക് സ്വന്തം കുടുംബത്തെ പോലെയായിരുന്നു, സ്വന്തം കുടുംബം തന്നെയായിരുന്നു. അവിടെയുള്ള ആളുകൾ ഞങ്ങളുടെ കുടുംബാംഗങ്ങളായിരുന്നു. അത് ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല, കൂടിയാട്ടവുമായി അവിടെ വരുന്ന വിദേശികളും സ്വദേശികളുമായ പലർക്കും അത് സ്വന്തം കുടുംബമായിരുന്നു. അവിടെ ഒരു യാതൊരു അന്യതാബോധവുമില്ലാതെ സ്വതന്ത്രമായി പെരുമാറാനും ചർച്ചകൾ നടത്താനും ഒക്കെ എത്രയോ പ്രാവശ്യം ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ലളിത വിളമ്പി തന്ന നല്ല സ്വാദുള്ള കൊച്ച് കുഞ്ഞപ്പവും ഭക്ഷണവും ഒക്കെ എത്രയോ പ്രാവശ്യം ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചിരിക്കുന്നു. അതുകൊണ്ട് LS Rajagopalan ആരായിരുന്നു എന്നതിനെപ്പറ്റി ഞങ്ങളങ്ങനെ LS രാജഗോപാലെന്നും പറയാറില്ല, LS LS മാത്രമേ പറയാറുള്ളൂ. നമ്മുടെ കൂടിയാട്ടത്തെ പറ്റി അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ കൃത്യമായി അതിനെ മനസ്സിലാക്കുകയും അതിനെ അപഗ്രഥിക്കുകയും ചെയ്ത ഒരാൾ കിള്ളിമംഗലാണ്. അദ്ദേഹം കൂടെ ഇതിന് അകത്തായിരുന്നു, കലാമണ്ഡലത്തിനകത്തായിരുന്നു. അദ്ദേഹത്തെ തുടർന്ന് ഒരു 80s 90s മുതൽ കൂടിയാട്ടത്തെ ഇത്ര സൂക്ഷ്മമായി പഠിക്കുകയും ഓരോ അവതരണത്തെയും വിശദമാക്കുകയും ചെയ്ത മറ്റൊരാൾ ഇല്ല എന്ന് തന്നെ പറയണം. ഇല്ല എന്ന് തന്നെയാണ്, അതിനെ വേറെ ഒന്നും പറയാനില്ല. കാരണം അത്ര സൂക്ഷ്മമായിരുന്നു അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ. അദ്ദേഹം പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന എത്രയോ ഗ്രന്ഥങ്ങൾ, എത്രയോ ലേഖനങ്ങൾ. നമ്മൾ ഓർക്കണം, അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കപ്പെട്ടത് കേന്ദ്ര സംഗീത അക്കാദമിയുടെ മാഗസിൻസിലാണ്. നമ്മുടെ ലോക്കൽ കഥകളി മാഗസിനും അതുപോലുള്ളതിലൊക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. പക്ഷേ വളരെ ഇപ്പം നമ്മൾക്ക് കിട്ടിയിരിക്കുന്നതിലൊക്കെ ഉണ്ടാകുക അക്കാഡമിയിൽ, സംഗീത അക്കാദമിയിലൊക്കെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആ ലേഖനങ്ങളാകും. അദ്ദേഹം എഴുതിയിരിക്കുന്ന പുസ്തകങ്ങൾ ഇപ്പോൾ the preliminaries of Koodiyattam ഇന്നിപ്പോൾ ഒരൊറ്റ ആൾക്കറിഞ്ഞുകൂടാ. കാരണം ഈ കൂടിയാട്ടത്തിൻ്റെ പ്രിലിമിനറി ഒന്നും ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കണില്ല. നമ്മൾ പൊതുവേദിയിലേക്ക് വന്നു കഴിയുമ്പോൾ പ്രിലിമിനറിയിലൊക്കെ വിട്ടുപോയി. എങ്ങനെയാണ് കൂടിയാട്ടത്തിൻ്റെ പ്രിലിമിനറികൾ, അത് ഈ വിഴ ഒച്ചപ്പെടുത്തുന്നത് മുതൽ അതിൻ്റെ മുടിയൊക്കെത്ത വരെ ഉള്ള ചടങ്ങുകൾ എത്ര കൃത്യമായിട്ട് വിമനിൻ കൂടിയാട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ധാരാളം അതിനെപ്പറ്റി കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്. ഈ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉള്ള ഏക ആശ്രയം എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെ കൂടിയാട്ടത്തെപ്പറ്റി സമഗ്രമായ പഠനം നടത്തുകയും ധാരാളം എഴുതുകയും, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ധാരാളം എഴുതുകയും അത് അവിടെ ചെല്ലുന്നവർക്കെല്ലാം അദ്ദേഹത്തിനൊരു വളരെ രസമായിരുന്നു. നമ്മളോട് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ വളരെ രസമായിരുന്നു. ഇപ്പോൾ എൻ്റെ പുസ്തകങ്ങൾ, ആ കൂടിയാട്ടത്തിൻ്റെ ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞപ്പോൾ അത് ആ പുസ്തകത്തെ പറ്റിയുള്ള ചർച്ചകൾ, അതിനുശേഷം ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഓരോ പുസ്തകങ്ങൾ, ലേഖനങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ അടുത്ത് കാണുമ്പോഴൊക്കെ നടക്കുന്ന ചർച്ച വളരെ സജീവമായ തരത്തിലുള്ള ഒരു ചർച്ച. എന്ന് വെച്ചാൽ ഇത് പണ്ട് 2000 കൊല്ലം മുമ്പുണ്ടായിരുന്നൊരു അഭിനയ സങ്കേതമാണെന്നൊന്നുമല്ല, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏറ്റവും സജീവമായ ഒരു വിഷയം എന്നുള്ള നിലയിൽ ഇതിനെല്ലാം അവതരിപ്പിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ് അദ്ദേഹത്തിൻ്റെ ഇതിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ അദ്ദേഹം നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് കുടുംബാംഗങ്ങളുണ്ട്, ലളിത ഇവിടെയുണ്ട്, മക്കളുണ്ട്, നിങ്ങളെല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാം നിങ്ങളെ കാണുന്നത് LSൻ്റെ പ്രതിരൂപങ്ങളായിട്ടാണ് കാണുക. അത് ആ ഒരു ഓജസ് ഇവിടെയുണ്ട്. അതോടൊപ്പം അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. അത് കൂടിയാട്ടത്തെ സംബന്ധിച്ചിടത്തോളം, കൂടിയാട്ടത്തിൻ്റെ പഠനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മറ്റു കാര്യം, അദ്ദേഹത്തിന് ഒട്ടേറെ മേഖലകളിൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു, അദ്ദേഹം ഇടപെട്ടിരുന്നു. ഇപ്പം നേരത്തെ ഇപ്പം MBSുമായിട്ട് നമ്മളിവിടെ പറഞ്ഞില്ലേ, തമിഴ് കഥകളി നമ്മൾ അവിടെ കൊണ്ട് അവതരിപ്പിച്ചത് LSൻ്റെ വകയാണ്, LS പറഞ്ഞിട്ടാണ്, ചെയ്തിട്ടാണ്. വളരെ അത് അദ്ദേഹം സംഗീതത്തിൽ വളരെ, സംഗീതവുമായിട്ട് സാമവേദവുമായിട്ട് വളരെയേറെ ബന്ധം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ബന്ധം ഒരു തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹം ധാരാളം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. സാമവേദത്തെ പറ്റിയൊക്കെ ധാരാളം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പാടുമായിരുന്നു എന്നെനിക്കറിയില്ല കേട്ടോ, നേരിട്ട് സംഗീതം ഉണ്ടാകുമായിരുന്നു അല്ലേ, അത് ഞാനങ്ങനെ കേൾക്കാനുള്ളൊരു അവസരം നമുക്ക് കിട്ടിയിട്ടില്ല. അതിനെപ്പറ്റി ധാരാളം ഉണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, നമ്മൾ ഈ കേരളത്തിലെ സാമവേദ പാരമ്പര്യം, അത് നീലേണ്ണ ഇവിടെ ഉണ്ട്, നീലേണ്ണ ശരിക്കറിയാം. ഈ സാമവേദ പാരമ്പര്യം അറിയാവുന്ന 5 പേർ മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുള്ളൂ പാഞ്ഞാൾ. അവർ 80 വയസ്സിനപ്പുറത്തുള്ളവരുമാണ്. ഞങ്ങൾ സാഹിത്യ അക്കാദമി ഹാളിൽ ഞാനും സൂപ്രണ്ടും LSും കൂടി ഇരുന്നിങ്ങനെ ചുറ്റും മീറ്റിംഗ് തുടങ്ങിയില്ല, തുടങ്ങുന്നതിന് ഇങ്ങനെ ചുറ്റും വട്ടമിട്ടിരിക്കുമ്പോഴാണ് ഈ LS ഇതിനെപ്പറ്റി പറയുകയും സൂപ്രണ്ട് ഇതിനെ വിവരിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ 5 പേര് മരിച്ചാൽ തീർന്നു ഈ സാധനം, ഈ സമൂഹ ചരിത്രത്തിൽ നിന്ന് മായുവാണിത്. വളരെ കാര്യമായിട്ടിത് പറഞ്ഞു. ഞാനന്ന് യൂണിവേഴ്സിറ്റി രജിസ്ട്രാറാണ്. അവിടെ ചെന്നു. അന്ന് നീലകണ്ഠൻ വേദിക് സ്റ്റഡീസിൻ്റെ ചാർജാണ്. വൈസ് ചാൻസലറുമായിട്ടും എല്ലാം ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് 100 മണിക്കൂറിൽ നീണ്ടു നിൽക്കുന്ന ആലാപന ശൈലി പൂർണ്ണമായി ഇന്ന് നിലനിൽക്കുന്നത് അവിടെ നിന്നാണ്. ഇത് നമ്മളുടെ ഡൽഹിയിൽ നിന്ന് ഇവർ വന്നപ്പോൾ, ഇവിടെ തൃശ്ശൂർ വന്നപ്പോൾ ഇത് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞ് അവിടെ വരികയും ഇത് കാണുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ ആ ഒരു പാരമ്പര്യം, the extinct എന്ന് പറയുന്നൊരു പാരമ്പര്യത്തെ നമ്മൾ രക്ഷിച്ചെടുത്തു എന്നർത്ഥം. അതിനേക്കാൾ എനിക്ക് ചേരുന്ന രസകരമായ മറ്റൊരു കാര്യം, കേരളത്തിലെ പുതുക്കാട്ട് ഈ തഞ്ചാവൂർ ശൈലിയിൽ സാമവേദം ചൊല്ലുന്ന പുതുക്കാട്ടിലെ ശൈലി ഉണ്ടായിരുന്നു. ഈ ശൈലിയിൽ ഇത് കഴിഞ്ഞ് നമ്മൾ പാഞ്ഞാളിലെ യോഗം കഴിഞ്ഞ്, പാഞ്ഞാളിലെ ഉദ്ഘാടന യോഗം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോഴാണ് എല്ലാ എന്നോട് പറയുന്നത്, ഇനി നിങ്ങളൊരു കാര്യം കൂടി ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ പുതുക്കോട് ശൈലിയെ പറ്റി പറയുന്നത്. അത് തഞ്ചാവൂരിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറി വന്ന ഒരു സമൂഹത്തിന്, 400 കൊല്ലം മുമ്പ് കുടിയേറി വന്ന ഒരു സമൂഹത്തിൻ്റെതാണ് ആ ശൈലി. തഞ്ചാവൂരിൽ ആ ശൈലി നശിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് അവർ അറിയാവുന്ന ഒരൊറ്റയാൾ അദ്ദേഹം മാത്രമേ ഉള്ളൂ, ഗോപാലവാദ്യാർ എന്ന് പറയുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, ഒറ്റയാൾ. അദ്ദേഹം കൂടെ കഴിഞ്ഞാൽ തീർന്നു. ഞാനിത് ഇതിനെപ്പറ്റി ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്, ലേഖനങ്ങളുണ്ട്, എനിക്ക് ആ ലേഖനങ്ങളൊക്കെ തന്നു. ഞാൻ ഈ ലേഖനങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ട് ഇതൊക്കെ ആയിട്ട് ഞാനൊരിക്കൽ ഈ അവിടെ ഒരു മീറ്റിങ്ങിൽ പോവും പറയുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ആലാപന ശൈലി, അതിൻ്റെ അവസാനത്തെ ഒരാൾ നിങ്ങളുടെ ഇടയിൽ ആരോ ഉണ്ട്, എനിക്ക് ആളെ ആരാന്ന് അറിയില്ല എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ നോക്കും. ഞാൻ പറഞ്ഞു AK Gopalan Vadyar എന്ന് പറയുന്ന ആളാണ്. അപ്പം അവരിങ്ങനെ അത്ഭുതപ്പെട്ടു, അയ്യോ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇദ്ദേഹം ഇത്ര വലിയൊരു ശൈലിയെ സംരക്ഷിക്കുന്ന ആളാണോ?
അപ്പം ഞാൻ പറഞ്ഞു, ലോകത്ത് ഇന്ന് തഞ്ചാവൂർ ശൈലി നിലനിർത്തുന്ന ഒരൊറ്റയാളാണ് നിങ്ങളുടെ ഇടയിലുള്ള ഗോപാല ഉപാധ്യായ എന്ന് പറയുകയും അവർ അതിനു വേണ്ട തെളിവുകൾ, LSൻ്റെ കയ്യിലുണ്ടായ തെളിവുകൾ, ഞാൻ കുറേ ലേഖനങ്ങൾ ഒക്കെ അവരെ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അവർ സ്വാഭാവികമായിട്ട് ഈ ഗോപാലോപാധ്യായരെ വളരെയേറെ മാനിക്കുകയും അദ്ദേഹത്തിന് വലിയ പുരസ്കാരങ്ങൾ നൽകുകയും അദ്ദേഹത്തിന് അറിയാവുന്നത് മുഴുവൻ രേഖപ്പെടുത്തി വയ്ക്കുകയും ഇത് നഷ്ടപ്പെട്ടു പോകാതെ ശൈലി നിലനിർത്തുകയും ചെയ്തു, തഞ്ചാവൂർ ശൈലി നിലനിർത്തുകയും ചെയ്തു. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എത്ര ശ്രദ്ധയോടെ, എത്ര സൂക്ഷ്മതയോടെ നമ്മുടെ ഇടയിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുമായിരുന്ന അനേകം വർഷം നിലനിന്നിരുന്ന രണ്ട് ആലാപന ശൈലികൾ പുറത്തു കൊണ്ടുവരുന്നതിന് അദ്ദേഹം കാരണമായി എന്നുള്ളതാണ്. അപ്പം അവിടെ തഞ്ചാവൂർ ശൈലി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പാഞ്ഞാൾ ശൈലി കാലടി യൂണിവേഴ്സിറ്റിയിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വിജ്ഞാനം എന്ന് പറയുന്നതും അതിൻ്റെ വിവിധ മേഖലകളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളും സൂക്ഷ്മതയോടെ വീക്ഷിക്കുകയും അതിനെ നിലനിർത്തുകയും ചെയ്യുന്നതിന് അദ്ദേഹം ചെയ്തിരിക്കുന്ന ശ്രമങ്ങൾ വളരെ വലുതാണ് എന്നർത്ഥം. ഇത് നമ്മൾ ഓർക്കണം, അദ്ദേഹം ഇവിടെയെങ്ങും ഒരു വിധത്തിലും പഠിച്ചിട്ടില്ല. അദ്ദേഹം ബോംബെയിലാണ് പഠിച്ചത്. ഫിസിക്സാണ്, കെമിസ്ട്രിയാണ് പഠിച്ചത്. അദ്ദേഹം ഇവിടെ വരികയും നമ്മോടൊപ്പം ചേരുകയും നമ്മളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറിക്കൊണ്ട് കൂടിയാട്ടത്തിലേക്ക് നീങ്ങി ഈ കൂടിയാട്ടത്തിൻ്റെയും കഥകളിയുടെയും ഒക്കെ മേഖലയിൽ ഇത്ര അതുല്യമായ സംഭാവനകൾ നൽകുകയും ചെയ്തു എന്നതാണ്. അദ്ദേഹത്തെ പറ്റി കൂടുതൽ നിങ്ങൾക്കറിയാം, ഞാൻ അതുകൊണ്ട് ആ വശത്തേക്ക് പറ്റി പറയുന്നില്ല. ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നത്, നമ്മളുടെ കാലഘട്ടത്തിൽ കൂടിയാട്ടത്തെ പറ്റിയും നമ്മളുടെ കഥകളിയെ പറ്റിയൊക്കെ, കഥകളിയെപ്പറ്റി ഞാൻ അത്രയും പറയുന്നില്ല, കൂടിയാട്ടത്തെ പറ്റിയൊക്കെ വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ അറിയുകയും രേഖപ്പെടുത്തി വയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ അത് നമുക്ക് കിട്ടുന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നമ്മൾ വളരെ ശ്രദ്ധയോടെ സൂക്ഷിക്കുകയും ഭാവി തലമുറയ്ക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യണം എന്നതാണ്. ഒരു കാര്യം കൂടി ഈ കൂട്ടത്തിൽ പറഞ്ഞിട്ടെ, നേരത്തെ ഇവിടെ വൈസ് ചാൻസലർ പറഞ്ഞതുപോലെ ഞാൻ പലപ്പോഴും പറയാറുള്ള ഒരു കാര്യം, ഈ നിലവിലുള്ളൊരു സ്ഥാപനം ഡീംഡ് യൂണിവേഴ്സിറ്റി ആകുന്നതും പുതിയൊരു യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പുതിയൊരു യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുമ്പോൾ അവിടെ എന്തൊക്കെ വേണം, എന്തായിരിക്കണം വിഷൻ, എങ്ങനെ പെരുമാറണം എന്നൊക്കെ ആലോചിച്ച് തീരുമാനിച്ച് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് ഒരു പുതിയ യൂണിവേഴ്സിറ്റിയിൽ. ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റി ആകുമ്പോൾ നമുക്ക് സാധിക്കില്ല. അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ താരുണ്യത്തിലെത്തിയ ഒരു പെൺകുട്ടി കുട്ടിക്കുപ്പായം ഇട്ട് നടക്കുന്ന പോലെയാണ്.
കുട്ടിക്കുപ്പായമുണ്ടല്ലോ, അതാണ് ഈ നമ്മൾ ഇവിടെ കളരി ഇത് അഭ്യാസവും അതും ഇതൊക്കെയാണ് ഇതിൻ്റെ തുടക്കത്തിൽ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അത് മാത്രം കൈവശം വയ്ക്കുകയും നമ്മളിങ്ങനെ വളർന്നെന്നും യൂണിവേഴ്സിറ്റിയായി മാറിയെന്നും ലോകോത്തരമായിരിക്കുന്ന വിജ്ഞാനശാഖകൾ ഇങ്ങോട്ട് കടന്നു വരേണ്ടതുണ്ടെന്നും നമ്മുടെ വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നവർ മറ്റ് അനേകം വിഷയങ്ങളെ പറ്റി അറിയണമെന്നും ഒന്നും അറിയാനുള്ള അത്തരത്തിലൊരു വളർച്ച എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ ദൗർഭാഗ്യവശാൽ നമുക്കും ആ വളർച്ച കിട്ടാതെ പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിനി വേണ്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ യൂണിവേഴ്സിറ്റിയുടെ വളർച്ചയിൽ താരുണ്യമായെങ്കിൽ താരുണ്യമായ വേഷം കൊടുക്കണം. ആ കുട്ടിക്കുപ്പായം ഒന്നുകൂടെ മാറ്റിയെടുക്കണം. അത് കുറച്ചുകൂടി ഇപ്പോൾ കാലത്തിന് പറ്റിയ വേഷം എടുക്കണം. അതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആർക്കൈവ്സ്, മ്യൂസിയം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഈ കലയെ അറിയാനും അതിനെ പഠിക്കാനുമൊക്കെ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. വിദേശികൾ മാത്രമല്ല, നമ്മുടെ തന്നെ മറ്റ് നാടുകളിലുള്ളവരൊക്കെ ഉണ്ട്. അവരെ തൃപ്തിപ്പെടുത്താൻ ഒരു കഥകളി കേന്ദ്രത്തിലേക്ക് വന്ന്, ഒരു കൂടിയാട്ട കേന്ദ്രത്തിലേക്ക്, ഒരു മോഹിനിയാട്ട കേന്ദ്രത്തിലേക്ക് വന്നാൽ അവരൊരു വിദ്യാലയത്തിൽ വരുന്ന പോലെ കുറേ കുട്ടികളെയും കുറേ കെട്ടിടങ്ങളും മാത്രമല്ല കാണേണ്ടത്. അവിടെ ഉണ്ടാകേണ്ട ഒരു മ്യൂസിയം ഉണ്ട്. എന്നുവെച്ചാൽ ഇതൊക്കെ എങ്ങനെയാണ്, ഇതെങ്ങനെ രൂപപ്പെട്ടു വന്നു, അവിടെ ഉണ്ടാകേണ്ട ആർക്കൈവ്സ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ രൂപപ്പെട്ടത് എന്നതിനെ സംബന്ധിച്ചിടത്തോളമുള്ള ധാരാളം കാര്യങ്ങൾ നമ്മളറിയണം. അവിടെ ഉണ്ടാകേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഗവേഷണം എന്ന് പറയുന്നത്. ഈ ഗവേഷണത്തോട് ബന്ധിച്ച് നമ്മൾ പറയുന്നത് ഈ പഴയ കാലത്തുണ്ടായ കാര്യങ്ങൾ, ഈ ഡോക്യുമെൻറ്റ്സ്, ഈ ആർക്കൈവ്സ്, അതൊക്കെ എങ്ങനെയാണ് നമ്മൾ പ്രയോഗിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. അങ്ങനെ അറിഞ്ഞാലാണ് ഇത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമുക്കിവിടെ ഒരു പരിമിതി ഉള്ളത് എന്തെന്ന് വെച്ചാൽ, ഇവിടെ ഗവേഷണത്തിന് ധാരാളം പേര് ചേർന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ ആളുകൾ വന്ന് എത്രയാ PhD പോയിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒരു 10-50 PhD എങ്കിലും പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യത്തെ PhD മിനിയുടെ അല്ലേ? അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ട്, ധാരാളം PhD പോയിട്ടുണ്ട്. നമുക്കന്ന് നമ്മുടെ അധ്യാപകരിൽ ഗൈഡ്സ് ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ മറ്റു പലരെയാണ് ഗൈഡ്സാക്കി വെച്ചത്. അപ്പോൾ മറ്റു പലരും പലയിടത്ത് നിന്ന് ഗൈഡ് ചെയ്യുകയാണ്. അതുകൊണ്ട് എന്ത് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്യാമ്പസിൽ ഗവേഷണം നടക്കുന്നില്ല. ഈ ക്യാമ്പസിൽ ഉള്ള ആർക്കൈവ്സുകൾ ഉപയോഗിക്കാനോ അത് പ്രയോജനപ്പെടുത്താനോ നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ കുട്ടികളിപ്പോൾ PhD ഒക്കെ എടുത്തവരുണ്ട്, അവർ മുതിർന്നു വരുന്നവരുണ്ട്. അവരെ ഒക്കെ കൂടി ഈ ഗൈഡ്സായിട്ട് വരികയും അവരെ കൂടി പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരികയും ചെയ്യുമ്പോഴേ നമുക്ക് ഈ ഇതിൻ്റെ ഗവേഷണത്തിൻ്റെ ആർക്കൈവ്സിൻ്റെ ഒക്കെ മേഖലയിലുള്ള ധാരാളം കാര്യങ്ങൾ മുന്നോട്ട് ആധുനികമായ ഒരു യൂണിവേഴ്സിറ്റി സങ്കല്പത്തിന് അനുസൃതമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ ഈ 1930-ലും 34-ലുമൊക്കെയുള്ള നമ്മുടെ കലാമണ്ഡലം സ്ഥാപിച്ച ആ കാലം മുതൽ ഉള്ള പത്രക്കെട്ടുകൾ, പത്ര കട്ടിങ്ങുകൾ നമ്മുടെ പഴയ ആളുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഈ മിനിയൊക്കെ ഇവിടെ പ്രത്യേക ഫയലിലാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു പേപ്പർ കട്ടിങ്സാണത്. 30, 34 ഓരോരുത്തർ വരണു, അവർ വരുന്നു, അവരിതിനെപ്പറ്റി പറയുന്നു എന്നൊക്കെ പറയുന്നത്. നമുക്കിപ്പോൾ അതൊരു വലിയ കാര്യമല്ല. പക്ഷെ ഒരു 50 വർഷം കഴിയുന്ന ഒരു കുട്ടിക്ക്, മലയാളിയായാലും ശരി പുറത്തുനിന്ന് വരുന്നവരായാലും ശരി, അതൊരു വലിയ വിജ്ഞാനമാണ്. അപ്പോൾ ഇത് എല്ലാം മറ്റെന്താണ് ചെയ്യുന്നതിന്, ഇതെല്ലാം പ്രയോജനപ്പെടുത്തുന്നതിന് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ രജിസ്ട്രാറൊക്കെ പറഞ്ഞതുപോലെ ഉള്ള സംവിധാനം നമുക്കുണ്ടാകണം. ഇപ്പോൾ നമുക്ക് സ്പേസിൻ്റെ പ്രശ്നമില്ല, പുതിയ കെട്ടിടങ്ങളുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യമായിരിക്കുന്ന മനുഷ്യവിഭവങ്ങൾ അത് നമ്മുടെ കുട്ടികളിൽ നിന്ന്, നമ്മുടെ റിസർച്ച് ചെയ്യുന്ന സ്റ്റുഡൻസിൽ നിന്ന്, നമ്മുടെ അധ്യാപകരിൽ നിന്ന് തന്നെ വളർത്തിയെടുത്ത് ഇവയൊക്കെ നാം പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതിനുള്ള അവസരമാണിത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വരുന്ന കാര്യം. ഞാനിതിങ്ങനെ സൂചിപ്പിക്കാൻ ഒരു കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ അപ്പുക്കുട്ടൻ നായർ സാറിൻ്റെ ഗ്രന്ഥശേഖരം നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥശേഖരത്തിൽ വിലപ്പെട്ട വളരെ ഇതിലുണ്ട്. ഈ കൂടിയാട്ടത്തെ, ഈ കൂത്തമ്പലത്തിൻ്റെ സ്ട്രക്ചർ അതൊരു പ്രത്യേക ഫയലായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഭരതൻ്റെ നാട്യശാസ്ത്രത്തിലെ കൂത്തമ്പലമല്ല. അദ്ദേഹം സ്വന്തമായ അദ്ദേഹം നല്ല എഞ്ചിനീയറിംഗ് ചീഫ് എഞ്ചിനീയറൊക്കെ ആയിരുന്നല്ലോ. അദ്ദേഹം രൂപകൽപ്പന ചെയ്ത കൂത്തമ്പലാണ്. അപ്പോൾ അതിന് അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഭരതൻ പറഞ്ഞതിൽ നിന്ന് പലതും മാറ്റി, ഭരതൻ പറഞ്ഞതിൽ നിന്ന് പലതും മാറ്റുകയും ആധുനിക കാലത്തിന് പറ്റുന്ന രീതിയിൽ ഉള്ള സ്ട്രക്ചറിലേക്ക് അതിനെ മാറ്റുകയും ചെയ്തു. ഇവിടെ പോരാതെ വന്നത് അദ്ദേഹം മദ്രാസിൽ ചെന്നപ്പോൾ കലാക്ഷേത്രയിൽ വീണ്ടും അവിടെ ചെയ്തു. അപ്പോൾ ഇപ്പോൾ എത്രയോ വിദ്യാർത്ഥികൾ, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ, അത് ഇന്ത്യൻ ആർക്കിടെക്ചർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, എത്രയോ വിദ്യാർത്ഥികൾ ഈ ഗവേഷണത്തിന് വേണ്ടിയിട്ട്, കേസ് സ്റ്റഡിക്ക് വേണ്ടിയിട്ട് നടക്കുന്നു നമ്മുടെ ക്ഷേത്രങ്ങളിൽ. അവരോടൊക്കെ നമ്മൾ പറയാറുള്ളൊരു കാര്യം കൂത്തമ്പലം കാണുമെന്നാണ്. അവർ കൂത്തമ്പലം വരുന്നു, കൂത്തമ്പലം നോക്കുന്നു. ഈ കൂത്തമ്പലത്തെ സംബന്ധിച്ച് എന്താണ്, എന്തുകൊണ്ടാണ് എന്ന് ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്.
പക്ഷെ അതൊക്കെ പ്രയോജനപ്പെടുത്താനുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മാനുഷിക വിഭവ ശേഷി നമുക്കില്ല. അത് നമ്മൾ വളർത്തിയെടുക്കണം. ഞാൻ സൂചിപ്പിക്കുക എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ഇത്രയും സാധനങ്ങൾ ഇപ്പോൾ നമുക്ക് കിട്ടി. നമ്മുടെ ഗവേഷണം നടക്കുന്ന ഒരു 4 വിദ്യാർത്ഥികളെ ഇത് ഏർപ്പെടുത്തിയിട്ട് വിത്തിൻ 6 months ഇതിൻ്റെ കണ്ടൻറ്റ് മുഴുവൻ നിങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യണം. ഈ സോർട്ട് ഔട്ട് ചെയ്യുകയും ഇതിൻ്റെ ഓരോന്നിൻ്റെയും കണ്ടൻറ്റ് എന്താണെന്നും നിങ്ങൾ ഒരു 2-3 പുസ്തകങ്ങളിലാക്കി നമുക്ക് ശരിയാക്കി തരണം. ഇത് ശരിയാക്കി തന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലേക്ക് നോക്കണ്ട. ഒരു ഗവേഷണത്തിന് വരുന്നൊരു കുട്ടിക്ക്, ഒരാൾക്ക് ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നതിനെപ്പറ്റി അറിയണമെങ്കിൽ, അശോകവനികാത്തെ പറ്റിയുള്ള പ്രത്യേകിച്ചുള്ള പഠനം അറിയണമെങ്കിൽ ഇന്നെ നോക്കിയാൽ മതി എന്നറിയുന്നു. ആ കുട്ടി ആ നമ്പർ നോക്കിയിട്ട് അശോകവനികാംഗം പഠിക്കുന്നു. അപ്പോൾ LS Rajagopal ഇതിൽ ഇന്ന അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഇത് ഗവേഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ ഡോക്യുമെൻറ്റേഷന് വേണ്ടിയും ഉപരി ഗവേഷണത്തിന് വേണ്ടിയും നമ്മുടെ ഈ പ്രഗത്ഭരായിരിക്കുന്ന നമ്മുടെ ആളുകൾ, നമ്മുടെ ഗുരുക്കന്മാർ, ഇതുപോലെ വേറെ ധാരാളം നമുക്ക് ഉണ്ട് ഇനി കിട്ടാൻ. ഇപ്പോൾ ഇതുപോലെ ഇതായിട്ട് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചതല്ലെങ്കിൽ കൂടി പലരുടെയും നിന്ന് നമുക്ക് കിട്ടാനുള്ള, നമ്മുടെ ആചാര്യന്മാരുടെയൊക്കെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടാനുള്ള ധാരാളം രേഖകൾ ശേഖരിച്ച് നമ്മുടെ വിദ്യാർത്ഥികളെ, ഗവേഷണ വിദ്യാർത്ഥികളെയും നമ്മുടെ അധ്യാപകരെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ സമ്പന്നമാക്കുകയും അങ്ങനെ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ എന്താണ് വൈജ്ഞാനികമായ ഒരു തലത്തിലേക്ക്, അക്കാഡമിക്കായിരിക്കുന്നൊരു തലം വൈജ്ഞാനികമായി ഉയർത്തുന്നതിന് നമുക്ക് സാധിക്കുകയും ചെയ്യണം. അതിന് ഇതൊരു ഉത്തേജകമാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതങ്ങനെ ആകട്ടെ. നമ്മുടെ വിദ്യാർത്ഥികൾ, ഈ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികളിപ്പോൾ വിഷയമില്ലാതെ നടക്കുകയാണ്. എന്തിനാ ഗവേഷണം നടത്തുന്നത് അവർക്ക് അറിഞ്ഞുകൂടെ? രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ മുതൽ വിഷയത്തിന് വേണ്ടി ഓടി നടക്കുകയാണ്. ഒരു ഓടി നടക്കുകയും നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾ LSൻ്റെ ഈ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരാഴ്ച നിങ്ങളിത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 3 വിഷയമെങ്കിലും കിട്ടും. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ ഒരു 3 വിഷയം കൊടുത്തിട്ട് അവിടെ സമ്മതിക്കുന്ന വിഷയം ചെയ്ത് അതിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ സാറിൻ്റെ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം, അപ്പോൾ അക്കാദമികമായി നമ്മൾ കൂടുതൽ വളരാനും ഗവേഷണപരമായി പുതിയ തലത്തിലേക്ക് കയറാനും നമ്മെ സഹായിക്കുന്ന പുതിയ പ്രവർത്തനമാണ് ഈ ഡോക്യുമെൻറ്റേഷൻ്റേത്, ഈ ആർക്കൈവ്സിൻ്റേത് എന്നത് ഇവിടെ ഇരിക്കുന്ന ഗവേഷണ വിദ്യാർത്ഥികൾ, ഈ മുമ്പിലിരിക്കുന്നവർ ഗവേഷണ വിദ്യാർത്ഥികളാണ് തോന്നുന്നുണ്ടല്ലേ? കാണില്ല, ചിലരുടെയൊക്കെ മുഖം ഇരുളുകാരണം മുഴുവൻ കാണില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ രീതിയിലേക്ക് നമുക്കിതിനെ സജീവമാക്കി മാറ്റാൻ സാധിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. അതിന് LSൻ്റെ കോൺട്രിബ്യൂഷൻസ്, LS LSനെ നമ്മൾ ഇവിടുന്ന് ഈ വേദിയിൽ വെച്ചിട്ട് അദ്ദേഹത്തെ അഭിനന്ദിച്ച് നമ്മൾ പുരസ്കാരം നൽകിയിട്ടുണ്ട്. LSന് അദ്ദേഹത്തിൻ്റെ കഴിവുകളെ മാനിച്ചുകൊണ്ട് നമ്മൾ പുരസ്കാരം നൽകിയിട്ടുണ്ട്. LSൻ്റെ പുസ്തകം നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. താളവും ഈണവും നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വളരെയധികം ഇതിനു മുമ്പ് തന്നെ LS തന്നിരിക്കണം. പക്ഷേ നിങ്ങളാരെങ്കിലും വായിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയാൻ പറ്റില്ല. താളവും ഈണവും നിങ്ങളാരെങ്കിലും വായിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ അതുപോലുള്ള സംവിധാനങ്ങൾ നമുക്ക് ലഭിക്കുന്നതിനെ പ്രയോജനപ്പെടുത്താൻ അത്രയും ഉയരണം. ഇനി ഈ MAക്കും PhDക്കും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ അത്രയും ഉയരണം. അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും അതിനുള്ള സംവിധാനം നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നതിനോട് കൂടി വേണ്ടിയാണ് ഈ ഇതുപോലുള്ള ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഒരുക്കുന്നത് എന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട്, നിങ്ങളിപ്പോൾ മറ്റ് യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇന്നൊരു ഗവേഷണത്തിന് ചേർന്നിരിക്കുന്നൊരു കുട്ടിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അവിടെ പോയിരിക്കുന്നു, ഫീൽഡ് വർക്കിന് പോയിരിക്കുന്നു, ഇന്നയാളെ കാണാൻ പോയിരിക്കുന്നു, ഇന്ന ആർട്ടിസ്റ്റിൻ്റെ വീട്ടിൽ പോയിരിക്കുന്നു, മെറ്റീരിയൽ കളക്ട് ചെയ്യാൻ പോയിരിക്കുന്നു എന്നൊക്കെ അറിയും. പക്ഷെ നിങ്ങളിപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത്ഭുതപ്പെടും. ഈ ഗവേഷണം എന്നൊക്കെ പറയുന്നത് ഈ ഇതൊക്കെയാണോ, ഇതൊക്കെ തേടി നടക്കുകയാണോ? അങ്ങനെ തേടി നടക്കുക എന്നുള്ളൊരു പ്രക്രിയ നമ്മുടെ ഗവേഷണത്തിനുണ്ട്. അതിന് ഈ പ്രവർത്തനം നമുക്ക് സഹായകമാകട്ടെ. LSൻ്റെ ഒരു മാതൃക എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പോൾ നമ്മുടെ കിളിമംഗലത്തിൻ്റെ പഠനങ്ങൾ ആ ഘട്ടത്തിൽ അത് ഫോക്കസ് ചെയ്തത് ഈസ്തറ്റിക്സിലായിരുന്നു, ഈ കലാരൂപങ്ങളുടെ ഈസ്തറ്റിക്സിലായിരുന്നു. LS വളരെ ഡിസ്ക്രിപ്റ്റീവാണ്. LSൻ്റെ ഒരു വാചകം അതിൽ നിന്ന് ഒന്ന് മാറ്റാനോ ഒന്നതിലേക്ക് കൂട്ടിച്ചേർക്കാനോ പറ്റാത്ത രീതിയിൽ അത്ര സയൻറ്റിഫിക്കാണ്, അത്ര കൃത്യതയോടുള്ളതാണ്. അതുകൊണ്ട് LS എഴുതിയിരിക്കുന്ന ഏത് വാക്യവും എവിടെയും ഏത് ഗവേഷണ പ്രബന്ധത്തിലും നിങ്ങൾക്ക് ഉദ്ധരിക്കാവുന്നതാണ്. ഉദ്ധരിക്കുകയും ചെയ്യാം കേട്ടോ, പകർത്തി വയ്ക്കരുത്, ഉദ്ധരിക്കാവുന്നതാണ്. അതിന് പറ്റിയ വിഷയങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന് മാത്രം പറയുന്നു. നമ്മളിവിടെ ലളിത നമ്മുടെ അടുത്തിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഈ കുട്ടിയാണെങ്കിൽ ഓടി ആവേശത്തോടെ നമുക്കൊക്കെ ആവേശം നൽകിക്കൊണ്ട് നടക്കുന്നുണ്ട്. തീർച്ചയായും LSൻ്റെ സാന്നിധ്യവും LSൻ്റെ അനുഗ്രഹങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം നിങ്ങളോട് പങ്കിട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.